മണ്ഡലകാലം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിലെ സർക്കാർ അനാസ്ഥ ചൂണ്ടിക്കാട്ടി Janam TV live. Sabarimala തീർത്ഥാടനത്തിന് 9 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഗുരുതര വീഴ്ചയാണ്. ആ വീഴ്ചകളാണ് ഞങ്ങൾ രാവിലെ മുതൽ തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഒരു നടപടിയും ഇതുവരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. സജ്ജീകരണങ്ങൾ ഒരുക്കുന്നില്ല, അത്തരത്തിൽ പോകുന്നു ആക്ഷേപങ്ങൾ. ഇപ്പോൾ അഴുതയിൽ നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നു നമ്മളോടൊപ്പം. അരുൺ, സജ്ജീകരണങ്ങളെല്ലാം പാതി വഴിയിൽ തന്നെയാണ്, എങ്ങും ഒന്നും തുടങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. വെറുതെ മാധ്യമങ്ങളെ കാണുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ എന്താണ് യഥാർത്ഥ വസ്തുത എന്നുള്ളത് നമ്മൾ രാവിലെ മുതൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങും വൃത്തിഹീനമായ സാഹചര്യം. ഇനി കേവലം 9 ദിവസങ്ങൾ മാത്രമാണ് മണ്ഡല മകരവിളക്കിന് അവശേഷിക്കുന്നത്. ഭക്തർക്കായി യാതൊരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ എരുമേലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടി നമ്മളിപ്പോൾ ഉള്ളത് അഴുത കടവിലാണ്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പരമ്പരാഗതമായ കാനനപാതയിലൂടെ എത്തുമ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരിടമാണ് അഴുത കടവ്. ഈ കടവിൽ ഈ നദിയിൽ മുങ്ങി കല്ലെടുത്താണ് ഓരോ ഭക്തനും ഇനി ഇവിടെ നിന്ന് നിബിഡമായ വനമാണ്, മുകളിലേക്ക് കർശനമായ ഒരു നിയന്ത്രണമുണ്ട്. ഈ തീർത്ഥാടന കാലത്തിന് മുമ്പ് ഒരു ഭക്തരെയും ഇങ്ങോട്ട് കടത്തിവിടില്ല. കാരണം ഈ വന്യജീവികളുടെ വലിയ ആക്രമങ്ങൾ ഒക്കെ ഉള്ളതാണ്, ആ സാന്നിധ്യമൊക്കെ ഉള്ള ഇടമാണ്. കൃത്യമായ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഘോര വനത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വഴിയാണ് ഈ അഴുത കടവിൽ നിന്നും ഭക്തർ പമ്പയിലേക്കുള്ള അയ്യൻ്റെ മണ്ണിലേക്ക് പൂങ്കാവനത്തിലൂടെയുള്ള ആ ഒരു യാത്ര നടത്തുന്നത്. എന്തായാലും ശബരിമല തീർത്ഥാടനത്തെ സംബന്ധിച്ചോളം ഈ അഴുതയ്ക്ക് ഏറ്റവും പുണ്യമായ ഒരു സ്ഥാനമാണ് ഉള്ളത്. ഏറെ പ്രാധാന്യമുള്ള ഒരിടമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും വനത്തിനുള്ളിലാണ്, അതുകൊണ്ട് തന്നെ വികസന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിമിതികളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റ് എല്ലാ ഇടത്തെയും പോലെ തന്നെയുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെയും ഒരുക്കുന്നതിൽ ഗുരുതരമായുള്ള വീഴ്ച ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ രാത്രി വരുന്ന ഒരു നിയന്ത്രണങ്ങൾ, 5 മണിക്ക് ശേഷം ഭക്തരെ കടത്തിവിടാത്ത ഒരവസ്ഥ. പക്ഷേ അങ്ങനെ കടത്തിവിടാതിരിക്കുമ്പോൾ അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവർക്ക് ഭക്തർക്ക് തങ്ങുന്നതിനുള്ള ഒരു തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ എങ്ങുമില്ല. അതിൻ്റെ നേർസാക്ഷ്യമാണ് നമ്മൾ കാണുന്നത്. ഈ ഇനിയും സ്വകാര്യ വ്യക്തികൾ, അതോടൊപ്പം തന്നെ കച്ചവടക്കാരൊക്കെ തന്നെ ഇതിനുള്ള ഒരു വിരിപ്പന്തലൊക്കെ ഇനി നിർമ്മിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം കഴിഞ്ഞ തവണയൊക്കെ വലിയ പ്രശ്നങ്ങൾ, ഭക്തരുടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വനം വകുപ്പിനെതിരെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, ദേവസ്വം ബോർഡിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയങ്ങളിലൊന്നും തന്നെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഈ വിഷയങ്ങൾക്കൊക്കെ കാണണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു മുന്നേ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണയും അത്തരത്തിലുള്ള ഒരു നടപടികളും ഒന്നും തന്നെ കാണുന്നില്ല. കേവലം ഈ ഒരു 9 ദിവസങ്ങൾക്കപ്പുറത്തേക്ക്, ഒരാഴ്ചക്കപ്പുറത്തേക്ക് ഈ ഭക്തരെത്തി തുടങ്ങേണ്ട ഒരു ഇടമാണ്.
അതെ
അവിടെ ഇങ്ങനെ ശൂന്യമായി കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു തരത്തിലുള്ള ഒരു നടപടികളും ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഒന്നും തന്നെ ഇവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. രോഹിണി.
അതെ അരുൺ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ് 1% ഒരുക്കങ്ങൾ പോലും അവിടെ നടത്തിയിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം വൃത്തിഹീനമായ സാഹചര്യത്തിൽ തന്നെയാണ് അയ്യപ്പ ഭക്തർ ഭക്തലക്ഷങ്ങൾ വിരിവയ്ക്കുന്ന ഇടവും അവർ കടന്നുപോകുന്ന ഇടവും എല്ലാം. അരുൺ കൊടുങ്ങൂറാണ് അഴുതയിൽ നിന്നും തത്സമയ വിവരങ്ങൾ നൽകിയത്.